ഞാനിന്നുള്ളത് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്തുള്ള വൃന്ദാവൻ ഹിൽസിലാണ്. വൃന്ദാവൻ ഹിൽസ് എന്ന് പറയുമ്പോൾ അതിമനോഹരമായൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പ്രകൃതിയും മനുഷ്യനും കൃഷിയും എല്ലാം കൂടെ കോർത്തിണക്കി ഒരു വലിയൊരു നമ്മുടെ ഈ ഇലവീഴാപ്പൂഞ്ചിറ എന്നൊക്കെ പറയാം, വേണമെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ ഇലവീഴാപ്പൂഞ്ചിറ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം ഇങ്ങനെ ഒരുക്കി അവിടെ ഒരു 10 ഏക്കറിൽ കൃഷി സമ്മിശ്രമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനുണ്ട്. കർഷകനെന്ന് പറയുമ്പം സാധാരണ കർഷകനല്ല, അദ്ദേഹം എന്താ പറയുക, വളരെ ഒരുപാട് കാര്യങ്ങൾ ഇൻഫോർമേറ്റീവായിട്ട് നമുക്ക് പറഞ്ഞു തരേണ്ട ഒരാളാണ് ഡോക്ടർ അജീഷ് കുമാർ. അജീഷ് കുമാർ സാറിനെ നമുക്ക് ഈ പ്രോഗ്രാമിലോട്ട് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, എന്തുകൊണ്ടാണ് സാർ ഈ റബ്ബർ ഭയങ്കര ആദായമുള്ള റബ്ബറൊക്കെ വെട്ടി മാറ്റിയിട്ട് സാറ് പയറും അല്ലെങ്കിൽ മത്തനും അങ്ങനെയുള്ള സാധനങ്ങൾ കൃഷി ചെയ്യാൻ തീരുമാനിച്ച കാര്യം എന്തായിരുന്നു?
അതിൽ രണ്ട് കാര്യം. ഒന്ന് വെച്ചാൽ ഞാൻ പഠിച്ചത് സസ്യശാസ്ത്രമാണ്, ബോട്ടണിയാണ്.
ബോട്ടണിയാണ്. ഓക്കെ.
ഞാൻ ബോട്ടണി പഠിച്ചു. ബോട്ടണി കഴിഞ്ഞ് അതിന് PhD തന്നെ, ബോട്ടണിയിൽ തന്നെ PhD എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത്യാവശ്യം സസ്യങ്ങളെക്കുറിച്ചും പ്രകൃതിയെപ്പറ്റിയും ബയോഡൈവേഴ്സിറ്റിയൊക്കെ നമ്മൾ അത്യാവശ്യം കൺസർവേഷനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ ആരും എന്താണ് പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പഠിക്കുന്നു, വേറൊരു മേഖലയിൽ ജോലി ചെയ്യുന്നു.
പ്രാവർത്തികമാക്കാറില്ല. അതെ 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 അതെ.
നമ്മുടെ എന്താ ഒരു നല്ല നമ്മുടെ ഒരു സാഹചര്യം, നമ്മുടെ സമയം കൊണ്ട് നമുക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്നതിനുള്ളൊരു അവസരം എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ അച്ഛൻ 2005 എനിക്കിവിടെ ഒരു 2 ഏക്കർ സ്ഥലം, അന്ന് റബ്ബറായിരുന്നു, എൻ്റെ പേരിൽ അച്ഛനും അമ്മയും കൂടെ ചേർന്ന് എൻ്റെ പേരിൽ എഴുതി തന്നതാണ്.
ആ ആ ഓ ആ
ഗ്രാജുവലി ഞാൻ പഠനമെല്ലാം കഴിഞ്ഞു. അതിനുശേഷം അച്ഛന് പിന്നെ എന്താണ് ബിസിനസ്സൊക്കെ നോക്കിയിരുന്ന അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ വിയോഗം വന്നപ്പോഴത്തേക്കും എനിക്ക് business ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കി, അത് business ടെൻഷൻ അറിയാമല്ലോ, പല പ്രശ്നങ്ങളാണ്.
അതെ
അപ്പോൾ നല്ലൊരു എന്താണ് ഒരു റിലീഫിന് വേണ്ടി നമ്മുടെ ഈ സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ അച്ഛൻ്റെ കൂടെയൊക്കെ ഇവിടെ വന്നുള്ള ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ, രാവിലെ വന്നു കഴിഞ്ഞാൽ, രാവിലെ ഒരു 6:30 മണിക്ക് വന്നു കഴിഞ്ഞാൽ സൂര്യോദയം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്.
അതെ അതെ
അതുപോലെ തന്നെ സൂര്യ അസ്തമനം, സൺസെറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്രയും ഭയങ്കര മനോഹാരിതയും നല്ല കാറ്റ്, അത് ഈ കിളികളുടെയൊക്കെ ഈ ശബ്ദങ്ങളും, പൊല്യൂഷനില്ല.
ആ അതെ
അപ്പം പിന്നെ പൗർണമി ദിനങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചന്ദ്രൻ ഉദിച്ചു വരുന്ന കണ്ടിട്ടില്ല, ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ല.
അതെ
പക്ഷേ ഇവിടെ വന്നിട്ട് ഞാനത് കാണുകയുണ്ട്.
ആ
അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ എന്താണ് ഈ പറയുന്ന റബ്ബറല്ല നമുക്ക് ആവശ്യം എന്ന് വെച്ചാൽ, റബ്ബർ എന്ന് പറഞ്ഞാൽ വെച്ചിട്ട് അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്.
ആവശ്യം.
കൂടുതലും ഗുണങ്ങൾ തന്നെയാണ്. ഇപ്പം പല ആൾക്കാരും റബ്ബർ വിറ്റ് തന്നെയാണ് എന്താണ് നല്ല രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതോടൊപ്പം നമ്മുടെ ഡൈവേഴ്സിറ്റി പോയി. ഈ റബ്ബർ മുറിച്ചിട്ട് ബാക്കിയുള്ള ഈ ബാക്കി മരങ്ങൾ മുറിച്ച് റബ്ബർ വെച്ചതോടുകൂടി ബയോഡൈവേഴ്സിറ്റി, പലതരത്തിലുള്ള കിളികൾ പോയി, മണ്ണിലുള്ള പലതരത്തിലുള്ള സൂക്ഷ്മ ജീവികൾ നഷ്ടപ്പെട്ടു.
അതെ
അപ്പോൾ ഈ ഡൈവേഴ്സിറ്റിയെ ഒന്ന് സംരക്ഷിക്കണം. ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ
അപ്പോൾ അത് ആ ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ എന്നുള്ളൊരു ആസ്പെക്റ്റ് തന്നെയാണ്. മാത്രമല്ല ഇപ്പം നമുക്ക് പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്, carbon sequestration, green house gases, ഈ ചൂട് കൂടി വരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിൽ കാർബണിൻ്റെ അളവ് കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ ഫിക്സ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള സസ്യജാലങ്ങൾ നമ്മൾ മണ്ണിൽ നട്ടുപിടിപ്പിക്കുക, മണ്ണിനെ സംരക്ഷിക്കുക, മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി കൂട്ടുക, ഇതാണ് നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
കൂട്ടുക.
ഈ ആര് പറയാറുണ്ടല്ലേ, ഈ തവളകൾ ഇല്ലാതാകുമ്പോൾ ഭൂമി നശിക്കും എന്ന് പറയുന്നൊരു സമയം. ഇപ്പോൾ തവളകളുടെ വിളിയും ഒന്നും കേൾക്കാറില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പം ഈ പ്രകൃതി അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുക എന്നുള്ളത് അത്യന്ത അപേക്ഷിതമാണ് അല്ലേ?
തീർച്ചയായും ഇദ്ദേഹം പറഞ്ഞത് വളരെ ആപ്റ്റായിട്ടുള്ളൊരു കാര്യം. കാരണം ഇതൊരു കുന്നിൻ പ്രദേശമാണ്. ഇവിടെ ഈ പറയുന്ന മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച ശേഷം നമ്മളിവിടെ തൊട്ട് ഇവിടെ ഒരു ചെറിയൊരു ടാർപോളിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു പോണ്ട് ഞങ്ങൾ ചെയ്തു.
ഉം.
ഒരു തവളയില്ലായിരുന്നു, ഒരു മത്സ്യമില്ലായിരുന്നു. ഗ്രാജുവലി ഞങ്ങളത് ചെയ്ത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം വൈകുന്നേരം വന്നപ്പോഴത്തേക്ക് തവളകളുടെ കരച്ചിൽ നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് തവളകൾ വന്നു.
അതെ.
എന്ന് വെച്ചാൽ നമ്മളൊരു ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ അനുയോജ്യമായ സാധനങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പോൾ തവളകൾ വന്നു. പിന്നെ ഞങ്ങൾ കുറേ മീനുകളെ ഇട്ടു. അപ്പോൾ അതിനെ ഇടയ്ക്കിടെ കഴിക്കുക, ഇവിടെ പരുന്തൊക്കെ ഉണ്ട് ഇടയ്ക്കൊക്കെ, അത് വരുന്നു, അത് കഴിക്കുന്നു, കാക്കകൾ വരുന്നു, വെള്ളം കുടിക്കാനായിട്ട് ഈ പറയുന്ന കിളികൾ വരുന്നു.
ഉം, ഉം, ഉം. അതെ.
എന്ന് പറഞ്ഞാൽ അതിനെ വേറൊരു ലെവലിലോട്ട്, അതാണ് നമ്മൾ അനുയോജ്യമായൊരു സാഹചര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഉണ്ടായി വരുമെന്നുള്ളത്.
അതെ അതെ അതെ, മനസ്സിലായി. ഇപ്പം ആവാസ വ്യവസ്ഥ ഒരു സൈഡിൽ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ സാറ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കൃഷിയാണ്.
അതെ അതെ
ഇപ്പോൾ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ, ഭൂമികൾ വെറുതെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ കിടക്കുന്ന ഭൂമിയിൽ റബ്ബർ വയ്ക്കുന്നു, അല്ലെങ്കിൽ മറ്റ് കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ തീർച്ചയായും.
പക്ഷേ നമുക്ക് ടൺ കണക്കിന് പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലോട്ട് വന്നിട്ടില്ല എന്നെങ്കിൽ നമ്മൾ പട്ടിണിയാണ്.
യെസ്,
അപ്പം ഈ മുല്ലപ്പെരിയാർ പ്രശ്നം നിൽക്കുമ്പോഴും അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളമില്ലാത്ത തമിഴ്നാട് പച്ചക്കറി ഉണ്ടാക്കിയിട്ട് ആവശ്യത്തിലധികം വെള്ളമുള്ള കേരളത്തിന് തരികയാണ്.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ളവർ അങ്ങനെ ചിന്തിക്കാത്തത്? നമുക്ക് ആവശ്യത്തിനുള്ള സാധനം നമുക്ക് കൃഷി ചെയ്യാം, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ്സാണ് എന്നാരും ചിന്തിക്കാത്ത കാര്യം എന്തായിരിക്കും?
ഇതിൻ്റെ കാര്യം വെച്ചാൽ, ഒന്ന് കൃഷി എന്ന് പറയുന്നത് നമ്മൾ മനസ്സറിഞ്ഞ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നമ്മൾ വർക്ക് ചെയ്താൽ മാത്രം റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്.
അതെ.
നമ്മളെല്ലാവരും ചെയ്യുന്നത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ റബ്ബർ എന്ന് നേരെ സാർ നേരത്തെ പറഞ്ഞ റബ്ബർ പ്ലാന്റ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അത് കൂടുതൽ ആൾക്കാർ പ്ലാന്റ് ചെയ്ത് അത് കഴിഞ്ഞാൽ ഒരു 2-3 വർഷം മെയിൻറ്റെയിൻ ചെയ്ത് പിന്നെ അതിനുശേഷം അതിന് വലിയ മെയിൻ്റെനൻസ് വരുന്നില്ല.
ഇല്ല. അതെ.
പക്ഷേ കൃഷി ഇപ്പോൾ ഒരു എന്താണ് പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ച് അയാൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും വന്നിട്ട് ഇതിനെ പരിപാലിച്ചാൽ മാത്രമേ അതിന്, അപ്പം കുറച്ചുകൂടെ നമ്മുടെ എഫേർട്ട്, ഒരാളിൻ്റെ ഒരു എന്താണ് പേഴ്സണലായിട്ടുള്ള അറ്റൻഷൻ, മണ്ണിനോടൊരു അറ്റൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് വരുള്ളൂ. പക്ഷേ അതിനുള്ള ഒരു കാലം, പണ്ടൊരു കാലം ഉണ്ടായിരുന്നു, ഇപ്പോഴുള്ള ആൾക്കാർ അത് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്, കൃഷിയോട് മണ്ണിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ണിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ
അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ പല പ്രശ്നങ്ങളും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ അത് വരുമാനം എന്നുള്ളതല്ല, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വരുമാനമല്ല, അത് നമ്മൾ ചിലർക്ക് ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം ഒരാൾ ചെയ്യണ കാര്യം നമ്മൾ പല ആൾക്കാരും നമ്മൾ പൂർവികർ ചെയ്ത തന്നിട്ടുള്ള കാര്യങ്ങളും നേടിത്തന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അനുഭവിക്കുന്നത്.
അതെ അതെ അതെ.
നമ്മളിനി എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമ്മുടെ ഭാവി തലമുറയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഇത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം. നമ്മൾ ആരെങ്കിലും ചെയ്തു കൊടുക്കണം. നമുക്കെല്ലാം മാതൃകകളാണ്, നമ്മളെല്ലാം അനുകരണമാണല്ലോ.
അതെ അതെ.
നമുക്കറിയില്ല, നമ്മുടെ കുട്ടികൾക്കും അറിയില്ല. ഇങ്ങനെ ആരെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു, എന്താണ്, എന്തിനു വേണ്ടി ചെയ്യുന്നു. ഇവിടെ സ്കൂളിൽ നമുക്കറിയാം, നമ്മൾ ജൂൺ 5 കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിന് നമ്മുടെ ജവഹർ കോളനി ഗവൺമെൻറ് സ്കൂളിലെ ഹൈസ്കൂളിലെ കുട്ടികളെ കൊണ്ടുവന്നാണ് ഈ കാണുന്ന ഈ പിന്നെ തണ്ണിമത്തനും പിന്നെ ഈ പറയുന്ന പപ്പായ ഇതെല്ലാം അവരെ കൊണ്ട് പ്ലാന്റ് ചെയ്യിച്ചു.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് വിളവെടുക്കുന്ന തണ്ണിമത്തൻ 2.5 മാസമായപ്പോൾ വിളവെടുത്തു. അവരെ കൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇത് വിളവെടുത്തു. അവരുടെ ആഹ്ലാദം കാണണമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എന്താണ്, അപ്പോൾ മണ്ണിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നു. അപ്പോൾ അവരത് ഫീൽ ചെയ്ത് പഠിക്കുന്നു. നമ്മളൊരു കാര്യം തിയറി പഠിച്ചുകൊണ്ട് കാര്യമില്ല, എന്താണ് അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള പഠനം അത് ശരിയായി അല്ലെങ്കിൽ നന്നായി എന്ന് പറയുന്നത്.
അതെ. അല്ല, ഈ ഒരു ചെടി നട്ട് അല്ലെങ്കിൽ ഒരു സീഡ് നട്ടിട്ട് അത് വളർന്ന് അതിൽ നിന്നൊരു ഈൽഡ് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു ആഹ്ലാദം, ഈ ആരോ പറഞ്ഞു, ഞാൻ മുമ്പ് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, ഏതോ കുട്ടികളെ പഠിപ്പിക്കുകയാണ്, ഇതാണ് നെല്ലുണ്ടാകുന്ന ചെടി എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് നമ്മൾ മാറിക്കഴിഞ്ഞു.
തീർച്ചയായും തീർച്ചയായും, അതെ, തീർച്ചയായും, അത് തീർച്ചയായും
അപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ ഈ കുട്ടികളിൽ നിന്ന് തന്നെ നമുക്ക് ഈ കൃഷി അല്ലെങ്കിൽ കാർഷികം എന്ന് പറയുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഭാഗമാവേണ്ട ഒരു സംഭവമല്ലേ?
വളരെ അത്യന്താപേക്ഷിതം. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ അന്യം നിന്നുകൊണ്ട് പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ജീവിക്കണം, എന്ത് കഴിക്കണം, ഇത് എപ്പോൾ കഴിക്കണം, എന്തെല്ലാമാണ് നമ്മുടെ ആഹാരം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പം വളരെ വിരളമായ ചില ആൾക്കാർ മാത്രമേ ഇതൊക്കെ പ്രാവർത്തികമായിട്ട് ചെയ്യുന്നുള്ളൂ.
അതെ
അല്ലാത്ത ആൾക്കാരെ അല്ലെ സംബന്ധിച്ച് വളരെ ഫാസ്റ്റാണ്. എന്ന് വെച്ചാൽ ഫാസ്റ്റ് ലൈഫ് വരുന്നു. നമുക്ക് ഫുഡ് നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ പുരയിടങ്ങളിൽ ഉണ്ടാക്കിയിരുന്ന എന്താണ് ഈ ഭക്ഷണ ധാന്യങ്ങളൊക്കെ നമ്മൾ ആഹാരം ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പിന്നെ കടയിൽ നിന്ന് മേടിക്കാൻ തുടങ്ങി. ഇപ്പോൾ അത് ഓർഡർ ചെയ്ത് ഫുഡായിട്ട് വരുത്തി തുടങ്ങി.
അതെ
അങ്ങനെയുള്ളൊരു ന്യൂജൻ ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. പക്ഷേ നമ്മുടെ തനിമ, നമ്മുടെ തനതായ നമ്മുടെ മണ്ണിൻ്റെ തനി, കാരണം നമ്മൾ മണ്ണിൽ നിന്ന് വന്ന ആൾക്കാരാണ്, എല്ലാവരും മണ്ണിൽ നിന്ന് തന്നെയാണ്.
അതെ അതെ
നാളെ നമ്മൾ മണ്ണിൽ ടോപ്പ് സോയിൽ, വെറും ടോപ്പ് സോയിലായി പോകുന്ന ആൾക്കാരാണ് നമ്മളെല്ലാം. അപ്പോൾ മണ്ണിനെ സ്നേഹിച്ച്, എന്തെങ്കിലും മണ്ണിനെ സ്നേഹിച്ച് നമ്മുടെ പ്രകൃതിയെ ഇതുപോലെ നിലനിർത്തിയില്ല എങ്കിൽ പല പാരിസ്ഥിതിക പ്രശ്നങ്ങളും വലിയ രീതിയിലുണ്ടാകും.
അതെ.
അപ്പോൾ അതിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തികൾ ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാൽ ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടില്ല. പക്ഷേ ചെയ്യണം. ഇത് ഒന്ന് കണ്ട്, രണ്ട് കണ്ട്, മൂന്ന് കണ്ട്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇതുവഴി കുട്ടികൾക്ക് എന്തെങ്കിലും താല്പര്യം വന്ന് അങ്ങനെ വളർന്നു വരികയാണെങ്കിൽ അതാണ് നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ എന്താണ് ഒരു റിസൾട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു.
അല്ല, പുതിയ ആൾക്കാർ കൃഷിയെ സ്നേഹിക്കുന്നുണ്ട്. അവർ പോസ്റ്റിൽ മാത്രം, facebook പോസ്റ്റിലും Instagram പോസ്റ്റിലും മാത്രം.
Yes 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 yes.
അല്ലാതെ ഇപ്പം business ചെയ്യുന്ന നമ്മളെപ്പോലെ ഏജ് ലെവലിലുള്ള ആൾക്കാരൊക്കെ ബിസിനസ്സിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഒരിക്കലും ഒരു കൃഷി ഒരു 2-3 പേരൊക്കെ ഉണ്ട് കേട്ടോ. ഹൈഡ്രോപോണിക്സ് ഒക്കെ ചെയ്യുന്ന കുറച്ച് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ കുറച്ച് സ്റ്റുഡൻസ് എനിക്കറിയാം, ഇല്യാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ കൃഷി ഒരു ബിസിനസ്സായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എന്നിട്ടും അവർക്കൊന്നും ഇതിൽ നിന്നും ഈ പറയത്തക്ക സുജിത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് യുവാക്കൾ കൃഷിയിലോട്ട് അതൊരു ബിസിനസ്സായിട്ട് വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ അവർക്കൊന്നും ഈ പറഞ്ഞ പോലെ സർവൈവൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇതിൻ്റെ ഇദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഈ കർഷകന്, ഒരു സാധാരണ ഒരു കർഷകനെ സംബന്ധിച്ച് അവൻ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ അവൻ വിപണിയിൽ കൊണ്ട് വിൽക്കുമ്പോൾ അവൻ അതിന് എന്താണ് അവന് കിട്ടുന്ന വേതനം അല്ലെങ്കിൽ അതിൻ്റെ കിട്ടുന്ന എന്താ ലാഭം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്.
തുച്ഛമാണ്.
ഇപ്പോൾ കർഷകൻ ഇപ്പോൾ 100 രൂപയ്ക്ക് ഒരു സാധനം വിൽക്കുമ്പോഴത്തേക്കും 100 രൂപയ്ക്ക് കടയിൽ വിൽക്കുന്ന സാധനം കർഷകൻ കൊടുക്കുന്നത് 30 രൂപയ്ക്ക് 40 രൂപയ്ക്കുമായിരിക്കും. അപ്പോൾ അവനെ പല സാധനം, കാരണം ഞാൻ നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും കർഷകരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു, അവർ പറഞ്ഞു ഇതെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ അവർക്ക് കിട്ടുന്ന ആദായം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്.
കുറവാണ്.
നമ്മളിത് ചെയ്യുന്നത് വേറൊരു ആംഗിളിലും കൂടാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് ആദായം എന്നുള്ളതല്ല, നമ്മളിത് വരുമാനം എന്നുള്ളതല്ല. നമ്മുടെ കൂടെയുള്ള തൊഴിലാളികൾക്ക് ഒരു 10-15 തൊഴിലാളികളുണ്ട്, അവർക്ക് അവരുടെ ജീവിത മാർഗത്തിനുള്ളൊരു കാര്യം. പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്നത്, ഞാൻ അതാണ് പറയുന്നത്, 100 രൂപ നമ്മൾ മുടക്കിയിട്ട് ഒരു 10 15 രൂപയെ നമുക്ക് ചിലപ്പോൾ ലാഭം കിട്ടുമുള്ളതായിരിക്കും. പക്ഷേ അത് മതി എന്നുള്ളതാണ്. നമ്മൾ ഇതിന് വേറൊരു ആംഗിൾ ഞാൻ പറഞ്ഞ ഡൈവേഴ്സിറ്റി, ബയോഡൈവേഴ്സിറ്റി, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ അതിൽ കിട്ടുന്ന ആദായം ആയിക്കോട്ടെ, പക്ഷേ
അതെ, അല്ല സ്വാഭാവികമായിട്ടും ആദായം വരുമല്ലോ, നമ്മൾ
പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇതെല്ലാം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തണ്ണിമത്തൻ വെച്ചു. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു തണ്ണിമത്തൻ നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടാകുമോ എന്നുള്ള.
ഉണ്ടാവുമോ എന്നുള്ള
കാരണം ഇത് വളരെ ആകസ്മികമായിട്ട് വന്നതാണ്. ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ, ഞാനും ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഇരുന്ന് തണ്ണിമത്തൻ ഇവിടെ ഇരുന്ന് ഒരു തണ്ണിമത്തൻ കഴിച്ചു.
ആ
കഴിച്ചിട്ട് അതിൻ്റെ സീഡ്സ്, അതിൻ്റെ വിത്തുകൾ നമ്മളിങ്ങനെ പുറത്തോട്ട് കളഞ്ഞു.
പുറത്തോട്ട്
ഇത് ഒരു 2 ആഴ്ച 3 ആഴ്ച ആയപ്പോഴത്തേക്ക് ഇതിങ്ങനെ വളർന്ന് വന്നിട്ട് അതിൽ നിന്ന് കായ ഉണ്ടായി. അപ്പോൾ ആ കായ വന്നപ്പോൾ അത്യാവശ്യം ഒരു 3 കിലോ 4 കിലോ ഉള്ള 4-5 കായകളുണ്ടായി. അപ്പോഴും നമുക്കറിയില്ല ഇതിന് മധുരമുണ്ടോ ടേസ്റ്റും നമുക്കറിയില്ല. ഒരു ദിവസം ഞങ്ങളുടെ ജീവനക്കാരും എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങളത് എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തപ്പോഴത്തേക്കും കട്ട് ചെയ്തത് കഴിച്ചപ്പോൾ വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റുള്ള രീതിയിൽ നമുക്ക് ഈ സാധനം എടുക്കാൻ പറ്റി. അപ്പം നമുക്ക് തണ്ണിമത്തൻ നമ്മുടെ പ്രദേശത്ത് വളരും എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബാക്കി ഇത്രയും തണ്ണിമത്തൻ ഞങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങി.
എന്ന് മനസ്സിലായി. കൃഷി ചെയ്തത് ലാഭകരമായിരുന്നു അല്ലേ?
പക്ഷേ അത് ലാഭകരമാണെന്ന് വെച്ചാൽ നമുക്കാകെ ഒരു 2 മാസം 2.5 മാസത്തെ ഒരു പീരീഡ് കൊണ്ട് നമുക്കിതിന് ഈൽഡ് എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റുന്നു.
നമ്മുടെ നാടുകൾ, നമ്മുടെ ഈ പാലോട്, പെരിങ്ങമല ഈ ഭാഗങ്ങളിലെല്ലാം നമ്മൾ കടകളിൽ നമുക്കത് വിതരണം ചെയ്യാം. ആൾക്കാർക്ക് ഭയങ്കര ഡിമാൻഡുമാണ്. ഇത് പറയുന്നൊരു കാര്യം വെച്ചാൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ പറയുന്ന തണ്ണിമത്തനും നമ്മുടെ ഇതും തമ്മിലൊരു കമ്പാരിസൺ അവർ പറഞ്ഞു. കാരണം വെച്ചാൽ ഇതിന് കുറേ കൂടെ ഇവർക്ക് ജ്യൂസ് അടിക്കുമ്പോൾ ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും.
കിട്ടുന്നുണ്ട്, വെള്ളത്തിൻ്റെ ഇത് കൂടുതലാണ്,
മാത്രമല്ല ഇതിൻ്റെ സെൻട്രൽ, മറ്റേന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെൻട്രൽ പോർഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും ഈ പുറത്തുനിന്ന് വരുന്നതിന്.
സോഫ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതങ്ങനെയല്ല, അത് തന്നെ മാംസളമായിട്ടുള്ളതാണ്. കാരണം നമ്മളിത് ട്രയൽ ആൻഡ് എററാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ
നമ്മളിത് മുമ്പ് ചെയ്തിട്ടുള്ളതല്ല. അപ്പം നമ്മൾ ഒന്ന് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കൃഷി ചെയ്തപ്പോഴത്തേക്കും ഉണ്ടായിരുന്ന ചില പാളിച്ചകളും പരാധീനതകളും നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇനി അടുത്ത വീണ്ടും ചെയ്യാൻ പോവാണ്.
ആണല്ലേ സാർ?
മത്തൻ ഇനി അത് വീണ്ടും ചെയ്യാൻ പോവാണ്.
സാറിൻ്റെ ഒരു പ്രത്യേകത, സാർ ഒരു 10 ഏക്കറിൽ പലതരത്തിലുള്ള കൃഷി ചെയ്യുന്നുണ്ട്.
അതെ,
പക്ഷേ സാർ എന്തുകൊണ്ടാണ് ഈ ഓർഗാനിക്കായിട്ട് മാത്രം ചെയ്യാൻ തീരുമാനിച്ചത്?
നമുക്കറിയാം നമ്മൾ ഈ പച്ചക്കറികൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇതൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പല രീതിയിലുള്ള പിന്നെ കീടനാശിനികളും എന്താണ് ആർട്ടിഫിഷ്യലായിട്ടുള്ള പെസ്റ്റിസൈഡ്സ് ഇതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇത് വരുന്നത്.
പെസ്റ്റിസൈഡ്സ്.
അപ്പോൾ അതെല്ലാം കഴിച്ചിട്ടുള്ള ദോഷങ്ങൾ നമുക്കെല്ലാം അറിയാമെന്നുള്ളതാണ്. നമുക്കെല്ലാം ആശുപത്രികളുടെ എണ്ണം കൂടുകയും രോഗികൾ കൂടുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്.
അതെ
അപ്പോൾ അതെല്ലാം മനസ്സിലായിക്കൊണ്ട് നമുക്കത് വേണ്ട, നമുക്ക് ജൈവമായിട്ട് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന ചില കോഴിവളം ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ ചാണകം ഉപയോഗിക്കുന്നുണ്ട്, എല്ലുപൊടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള, അതുപോലെ ഗോമൂത്രം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള ജൈവമായിട്ടുള്ള തികച്ചും ഓർഗാനിക്, കാരണം പലരും ഓർഗാനിക് എന്ന് പറയുന്ന ഓർഗാനിക് പേരിൽ മാത്രമേ കാണത്തുള്ളൂ. ഇത് റിയലായിട്ട് ഓർഗാനിക്കായിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്.
അല്ല, ഓർഗാനിക് എത്രമാത്രം സക്സസ് ആകും? കാരണം ഈ ഓർഗാനിക് എന്ന് പറയുമ്പോൾ തന്നെ ഒന്നാമത്തെ കാര്യം ഈൽഡിൽ അത്രത്തോളം ഭംഗിയോ അല്ലെങ്കിൽ ആ തൂക്കമോ ഈൽഡിനുണ്ടാവില്ല, അല്ലെങ്കിൽ അത് പുഴുക്കുത്തുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും, ഭംഗി ആണല്ലോ, അല്ലെങ്കിൽ ഈ പറയുന്ന വിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഓർഗാനിക്കായിട്ട് ചെയ്യുന്നത് പറയപ്പെടുന്നുണ്ട്.
അതെ, അത് ഇദ്ദേഹം പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ഇത് ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
നമ്മുടെ മണ്ണ് വളരെ ഫെർട്ടൈലാണ്. ഇപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ആദ്യത്തെ നമ്മൾ ഒരു വിളയാണ് നമ്മളിത് കൃഷി ചെയ്തെടുക്കുന്നത്.
അതെ,
ഗ്രാജുവലി നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായും ഇദ്ദേഹം പറഞ്ഞ പോലെ, കാരണം മണ്ണിൽ നിന്നും നമ്മൾ ഈ പറയുന്ന മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി നമ്മൾ വലിച്ചെടുക്കുകയാണ്. ഈ വൃക്ഷങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ചെടികളെല്ലാം വലിച്ചെടുത്തിട്ടാണ് അവർ നമുക്ക് fruits അല്ലെങ്കിൽ ഈ പറയുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് തരുന്നത്.
ഈ നിൽക്കാം.
അപ്പോൾ ഗ്രാജുവലി ഇത് കുറയും. അപ്പോൾ അങ്ങനെ കുറയാതിരിക്കണമെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കൊടുക്കണം. ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കൊടുത്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇദ്ദേഹം പറഞ്ഞ പോലെ വലിയ സൈസിലൊക്കെയുള്ള സാധനങ്ങൾ കിട്ടും. പക്ഷേ അത് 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 യുണീക്കായിരിക്കും.
യുണീക്കായിരിക്കും.
പക്ഷേ നമ്മളിപ്പോൾ നാടനായിട്ട് ചെയ്യുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ ഇപ്പം 10 പിന്നെ തണ്ണിമത്തന്നെ 10 10 10 തരത്തിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ പയറാണെങ്കിലും അങ്ങനെ അല്ലെങ്കിൽ പടവലമാണെങ്കിലും.
ആയിരിക്കും. അതെ.
പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് യാതൊരുവിധ ശരീരത്തിന് ദോഷവും ഉണ്ടാകത്തില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം.
ഇപ്പോൾ സാറ് ചെയ്യുന്ന ഇപ്പം ഓർഗാനിക്കായിട്ട് ചെയ്യുന്നു, ഞാൻ ഫെർട്ടിലൈസർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സ് ഉപയോഗിച്ച് ഞാൻ ചെയ്യുന്നു. അപ്പോൾ സാറിന് കിട്ടുന്ന ഈൽഡും എനിക്ക് കിട്ടുന്ന ഈൽഡും ഞാൻ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാൻ വെച്ചാൽ ആൾക്കാർ എൻ്റെതേ വാങ്ങുള്ളൂ.
അതുകൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ കൂടുതലും ഇപ്പം ഇത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ കൂടുതലും.
അതെ
കാരണം വെച്ചാൽ നമ്മൾ 10 രൂപയ്ക്ക് ഒരു സാധനം കൊടുക്കുമ്പോഴത്തേക്ക് അവൻ 5 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ, കൊടുക്കാൻ പറ്റും. അതെ അതെ
നമ്മുടെ ഇവിടുത്തെ ഏറ്റവും റിയൽ ആയിട്ടുള്ള പ്രശ്നം അത് തന്നെയാണ്.
അതെ അതെ അതെ.
കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും റിയൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കർഷകർക്ക് ഇത് ഉൽപ്പാദന ചിലവെന്ന് പറഞ്ഞാൽ കൂടുതലാണ്.
ഉം, ഉം, അതെ.
അതേസമയത്ത് അന്യ സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ അത് 2-3 കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഒന്ന് വേതനമാണ്.
ഉം,
വേതനം നമ്മുടെ കേരളത്തിൽ കൂടുതലും അവിടെ കുറവുമാണ്.
കുറവാണ്. അതെ.
അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഫാക്ടർ. അപ്പോൾ അതനുസരിച്ചിട്ട് അവർക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
പിന്നെ അതുപോലെ അവർ ഈ പറഞ്ഞ പോലെ മാരകമായിട്ടുള്ള പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് അവർക്ക് മെയിൻ്റനൻസും കുറവാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് അറിയാമല്ലോ, നമ്മൾ എൻഡോസൾഫാൻ എന്ന് പറയുന്ന ഒരു എന്താ കെമിക്കലിൻ്റെ ദൂഷ്യഫലങ്ങൾ നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതെ അതെ
കാരണം ഇതെല്ലാം നമ്മൾ ഈ ഉപയോഗിക്കുന്ന കെമിക്കൽസിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഇമ്മീഡിയറ്റ് അല്ല, ഇത് ബയോ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നു. ഇത് പറയുന്ന എന്താണ്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കെമിക്കൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഗ്രാജുവലി ഒരു തലമുറയിൽ അടുത്ത തലമുറയിൽ ഇത് അക്യുമുലേറ്റ് ചെയ്ത് പിന്നെ അടുത്ത ഒരു 10 തലമുറ കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും.
അതെ. ജനറേഷൻ അപ്പോഴായിരിക്കും ചിലപ്പോൾ എഫക്റ്റീവ് ആവുന്നത്
യെസ്. അപ്പോൾ അങ്ങനെയുള്ള ബയോ മാഗ്നിഫിക്കേഷൻ ഇതിൻ്റെ ഈ പറയുന്ന കെമിക്കൽ പെസ്റ്റിസൈഡ്സ് യൂസ് ചെയ്താൽ ഡെഫിനറ്റായിട്ടുണ്ടാകും.
ഉണ്ടാവും.
അപ്പോൾ അതിൻ്റേതായ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നമുക്കെല്ലാം ആൾക്കാർ നമ്മളെല്ലാം വായിക്കുന്നുണ്ട്. ഒരു ദിവസം ന്യൂസിൽ കാണുന്നു, അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും 3 ദിവസം കഴിയുമ്പോൾ നമ്മൾ പതിയെ ഇതങ്ങ് മറന്നു പോകും.
ഉം, ഉം, ഉം.
ഇന്നിപ്പോൾ ജൈവം എന്ന് പറഞ്ഞിട്ട് പച്ചക്കറി മേടിച്ച് 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് പറഞ്ഞു, അയ്യോ അത് മേടിച്ചിട്ട് ക്വാണ്ടിറ്റി 1 കിലോയ്ക്ക് ഇത്രേ കിട്ടിയുള്ളൂ, മറ്റേത് കിട്ടി.
കിട്ടിയോളൂ. അതെ അതെ അതെ.
അപ്പോൾ ആ ലെവൽ അത് ഞാൻ പറഞ്ഞ, പക്ഷേ അത് മാറ്റം വരണം.
പിന്നെ പക്ഷേ ഇതിനകത്ത് വേറൊരു അപകടമുണ്ട്. കാരണം ഓർഗാനിക് ആണെന്ന് പറഞ്ഞ് തന്നെ തമിഴിൻ്റെ പച്ചക്കറി വാങ്ങിച്ച് വിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഇതിൽ ഇതിൽ ചെയ്യാനുള്ളത് ഇപ്പം ഞങ്ങൾ ചെയ്തു. ഇപ്പം ഞങ്ങൾ വൃന്ദാവനം ഹിൽസ് ആന്നാണ്.
ആ അതെ
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ വൃന്ദാവനം, അപ്പം ഞങ്ങൾ 2-3 സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അതിൽ പല കാര്യങ്ങളും ഞങ്ങൾ ക്വാളിറ്റി ഏറ്റവും പ്രധാനപ്പെട്ടാണ് ക്വാളിറ്റി, അതുപോലെ തന്നെ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ, ഇത് രണ്ടുമാണ് ഞങ്ങൾ നോക്കിയിട്ട് ചെയ്യുന്നത്.
അതെ അതെ.
അതുപോലെ അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നുള്ള ഞങ്ങളുടെ സ്റ്റിക്കർ, വൃന്ദാവനത്തിൻ്റെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ സാധനങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ തന്നെ ഒരു ഔട്ട്ലെറ്റ് ഞങ്ങളുടെ പാലോട് ഞങ്ങളുടെ ഫ്യൂൽസിനോട്, വൃന്ദാവനം ഫ്യൂൽസിനോട് ചേർന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊടുക്കുന്ന ഈ പച്ച ഇവിടെ നിന്നുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ സ്റ്റിക്കർ അടിച്ചാണ് കൊടുക്കുന്നത്.
ഉം, ഉം.
അല്ല എന്ന് വെച്ചിട്ട് ഇപ്പോൾ നാളെ ഒരാൾ വേറെ സ്റ്റിക്കർ അടിച്ച് കൊടുക്കില്ല എന്നൊക്കെ പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറയുന്നതിനെ നമ്മുടെ ഒരു എന്താണ് ഒരു ഐഡൻറ്റിറ്റി എന്ന നിലയിൽ നമ്മൾ അങ്ങനെ ചെയ്യണം.
അല്ല സാർ, എന്തുകൊണ്ടായിരിക്കും ഈ നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കിട്ടിയാൽ മാത്രമേ തമിഴിന് 5 സംസ്ഥാനങ്ങൾക്ക് വെള്ളമുള്ളൂ. എന്നിട്ടും അവർ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ആ കൃഷി ആ ഈൽഡ് നമുക്ക് അയച്ചു തരുന്നു, കേരളത്തിന് തരുന്നുണ്ട്. ആ ഒരു ദിവസം ആ ലോറി വന്നില്ലെങ്കിൽ നമ്മൾ പട്ടിണിയാണ്. നമുക്ക് 44 നദികളും വളരെ നല്ല കാലാവസ്ഥയും ഒരുപാട് സ്ഥലങ്ങളും എല്ലാം ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് നമുക്കിത് കൃഷി ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കാത്തത്?
അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ സ്ഥലം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഉയർന്ന സ്ഥലമാണ്.
അതെ,
സാധാരണ നമ്മളെല്ലാം ഇങ്ങനെയുള്ള കൃഷികളെല്ലാം ചെയ്യുന്നത് വളരെ താഴ്ന്ന സ്ഥലത്താണ്.
താഴ്ന്ന പ്രദേശത്താണ്. ആ.
നമുക്ക് അധികം നല്ല പിന്നെ വെള്ളം ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് കൃഷി ചെയ്യാറുള്ളത്. എല്ലാ കർഷകരും അങ്ങനെ തന്നെയാണ്. ഇതും തികച്ചും വ്യത്യാസമാണ്. കാരണം ഇവിടെ വെള്ളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രോബ്ലം വെള്ളം തന്നെയായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത് ഞങ്ങളുടെ തന്നെ ഒരു പോണ്ട് ഒത്തിരി താഴെയുണ്ട്. ഞങ്ങൾ ഇതിനു വേണ്ടി ഒരു ബോർവെൽ കുഴിച്ചു. ഇവിടെ ഒരു ബോർവെൽ കുഴിച്ച് അതിൻ്റെ വെള്ളം നമ്മൾ കംപ്ലീറ്റ് കളക്ട് ചെയ്ത് ആ വെള്ളമാണ് എല്ലാ വേനലിലും ഡ്രിപ്പ് ഇറിഗേഷൻ ഞങ്ങൾ 2-3 സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇവിടെ അധികം താമസിയാൽ ഡ്രിപ്പ് ഇറിഗേഷനും കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അതെന്ന് വെച്ചാൽ അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വഴി നമുക്ക് ഈ കുറച്ചുകൂടെ എന്താണ് ഈ പറയുന്ന വേറൊരു തലത്തിലോട്ട് നമ്മൾ വരികയാണ്. നമ്മൾ കരനെൽ കൃഷി എന്നൊക്കെ പറയത്തില്ലേ, ഇപ്പം നമ്മൾ അപ്പോൾ അതുപോലെ ഈ കൃഷികളെല്ലാം എവിടെയും ചെയ്യാം.
അതെ അതെ അതെ
പക്ഷേ അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ വേണം, അതിനുള്ള മനസ്സ് വേണം. ഞാൻ പറയില്ല, ഈ ലാഭം മാത്രം പണം മാത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്താണ് ആരും ചെയ്യില്ല.
അതെ
അപ്പോൾ അവരെല്ലാം ആശ്രയിക്കുന്നത് തമിഴ്നാട്. അതാണ് പറയുന്നത്, നമുക്കിവിടെ വെള്ളമില്ല, നമുക്കിവിടെ സ്ഥലമില്ല. നമുക്ക് ധാരാളം വെള്ളമുണ്ട്, ആവശ്യം പോലെ സ്ഥലമുണ്ട്, നല്ല നമുക്ക് സ്രോതസ് എന്താണ് ആൾക്കാരെന്താണ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് തയ്യാറായി.
അതെ.
പിന്നെ ഇവിടുത്തെ അടുത്തൊരു പ്രശ്നം വെച്ചാൽ നമ്മുടെ ഈ ഏരിയ എന്ന് വെച്ചാൽ വനത്തിനോട് അടുത്തായതുകൊണ്ട് ഇഷ്ടംപോലെ കാട്ടുപന്നികളും കുരങ്ങന്മാരും ഉണ്ട്.
ആ, അതുകൊണ്ടാണ് ഈ ഫെൻസിങ് ഒക്കെ കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഈ സോളാർ ഫെൻസിങ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഉം.
കാരണം ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ മുമ്പ് കാലത്തും ആൾക്കാർ ചെയ്തിരുന്നു. ഈ സോളാർ ഫെൻസിങ് ഒന്നും ഇല്ലാത്ത സമയത്തും ആൾക്കാർ ഇത് ചെയ്തിരുന്നു.
അതെ, കൃഷി ചെയ്തിട്ടുണ്ട്.
അന്ന് അത് ആവശ്യമായിരുന്നു.
അതെ അതെ
കാരണം അന്ന് മനുഷ്യൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ആഹാരമായിരുന്നു.
അതെ അതെ അതെ.
ഒരു വീട്ടിൽ 4ഉം 5ഉം പേരുണ്ടായിരുന്നെങ്കിൽ അതിൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുതിർന്ന മക്കളും ജോലിക്ക് പോവുകയും ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ അയക്കുന്നതും ചെയ്തിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അത് മാറി ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ആഹാരം എല്ലാവർക്കും ആഹാരം കിട്ടുന്നൊരവസ്ഥയിലോട്ട് വന്നു.
ഉം.
അപ്പോൾ പിന്നെ അടുത്തത് എന്ത്?
അതെ
അപ്പോൾ നമുക്ക് ആഹാരം വേണ്ട, ആഹാരം ഇല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നു, അല്ലെങ്കിൽ വേറെ രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാരും നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാലേ നമ്മൾ ഇതിലോട്ട് ഇറങ്ങുള്ളൂ.
അതെ.
കോവിഡിൻ്റെ സമയത്ത് നമ്മളെല്ലാം ആഹാരം ഒന്നുമില്ലാതെ വീട്ടിലിരുന്നു. ആ സമയത്താണ് ആൾക്കാർ കൂടുതലും കൃഷിയെപ്പറ്റി ആലോചിച്ച് തുടങ്ങി.
കൃഷിയോട്ട് വന്നു. അതെ.
ഈവൻ നമ്മൾ പോലും ആ സമയത്ത് വീട്ടിലിരുന്ന സമയത്ത് നമ്മൾ പോലും നമ്മുടെ പല സ്ഥലങ്ങളിലും നമ്മൾ കൃഷി ചെയ്യുകയുണ്ടായി.
അല്ല, അത് തന്നെ ആയിരിക്കുമല്ലോ എൻ്റെ ഉത്തരവെന്ന് പറയുന്നത്. കാരണം സമയം ഇല്ല, ആൾക്കാർ കുറച്ച് സ്പീഡായി അല്ലേ?
യെസ് യെസ്.
അതുകൊണ്ടായിരിക്കാം കൂടുതൽ.
ഇത് മനുഷ്യനെ ഏറ്റവും എല്ലാ ജീവിക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ആഹാരം, അത് നല്ല ആഹാരം, ശുദ്ധവായു, നല്ല ആഹാരം, പിന്നെ സമാധാനം.
ആ അതെ
ഇത് തന്നെയാണ് എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ പിന്നെ വിനോദത്തിലോട്ട് നമ്മൾ പോവുള്ളൂ.
പോകുന്നുള്ളൂ.
ഇപ്പം അങ്ങനെ അത് മാറിക്കഴിഞ്ഞു. ഇപ്പം എല്ലാവർക്കും വിനോദമാണ്.
അതെ.
മറ്റേ രണ്ട് പാർട്ടും കഴിഞ്ഞു. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് ആരോ പറഞ്ഞ മനുഷ്യൻ ഒരു സാധാരണ ഒരു മൃഗമാണ് അല്ലെങ്കിൽ ഒരു ജീവിയാണെന്നുള്ള തിരിച്ചറിവ് മനുഷ്യനില്ല. കാരണം മനുഷ്യൻ മറ്റു ജീവികളെപ്പോലെ ആഹാരത്തിന് വേണ്ടി ഇറങ്ങി ഇര പിടിക്കുന്ന അതേ മനോഭാവത്തോടുകൂടി കൃഷി ചെയ്യുക, അല്ലെങ്കിൽ ആഹാരം തേടി എടുക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ്റെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്.
യെസ്, അതെ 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 അതെ
അതിൽ നിന്ന് മാറി നമ്മൾ വീട്ടിൽ ഇരുന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഈ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റലുകളുടെ എണ്ണം കൂടുന്നത് അതിനൊരു കാരണമായിരിക്കില്ലേ?
അതെ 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 തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഞാനത് പറഞ്ഞു. ഇതൊക്കെ ഞാൻ പറയില്ല, നമ്മളിത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നു, ഇതൊരു മാതൃകയാണ്. ഇത് കണ്ട് ഞാൻ പറയും, നമ്മുടെ ഇപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ പറയും, ഇവിടെ നമുക്ക് കുളമുണ്ട്, കുളത്തിൽ തവളകൾ വരുന്നു, കിളികൾ വരുന്നു. ഇവിടെ പലതരത്തിലുള്ള കിളികൾ പല സമയങ്ങളിൽ വരുന്നുണ്ട്.
അതെ അതെ.
കാരണം ഇതെല്ലാം വന്ന് ഈ fruits, ഇത് നമുക്ക് ആദായം എടുക്കാനല്ല. ഇവിടെ നമ്മൾ പേര വെച്ചിട്ടുണ്ട്, നമ്മൾ ഞാവൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഈ പറയുന്ന ഫലവൃക്ഷങ്ങൾ, ചെറിയ ചെറിയ കായ്കൾ വരുന്ന ഫലവൃക്ഷങ്ങളും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് കിളികൾ ഇവിടെ വരുന്നുണ്ട്. അത് അവർക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ബട്ടർഫ്ലൈസിന് പിന്നെ ഇവിടെ വന്നിട്ട് അതിനെ എന്താണ് മുട്ടയിടാനും വളരാനും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു ഏരിയയിൽ ഈ പറയുന്ന അതിന് വേണ്ടിയുള്ള സസ്യങ്ങളുണ്ട്.
അതെ.
ഇപ്പം നമ്മൾ ക്രോട്ടലേറിയ കിലികിലിക്ക് എന്ന് പറയുന്നത്, അരളിയുണ്ട്.
ഞാൻ വേറൊരു കാര്യം കണ്ടെന്ന് പറഞ്ഞാൽ സാറ് ജമന്തി ഈ സൈഡിൽ വെച്ചിരിക്കുന്നത് അത് കൃഷി
യെസ് യെസ്, അതെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു ഭാഗമാണ്.
ആ
കാരണം വരുന്ന ഈ പൂമ്പാറ്റകൾ, ഈ പറയുന്ന ഈ പിന്നെ ബീസും ഇതെല്ലാം തേനീച്ചകളെല്ലാം അതിലോട്ട് ഡിസ്റ്റർബ്.
ആ മറ്റേ കൃഷിക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാതെ കൃഷി
അതാ പറയുക, അതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എക്കോളജിക്കൽ എഞ്ചിനീയറിങ് എന്ന് പറയുന്ന വേറൊരു പാർട്ട് എന്ന് പറഞ്ഞാൽ അതിനെ ശല്യം ചെയ്യുക, അവൻ അവൻ്റെ ആവശ്യത്തിനുള്ള അവന് കൊടുക്കുക.
പാർട്ടാണ്. ആ അതെ അതെ.
നമുക്കെല്ലാവർക്കും വേണം. ഇപ്പം നമ്മൾ ഈ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രം ആദായം എടുത്ത് ജീവിക്കാൻ വേണ്ടിയില്ല. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവികൾക്കും തുല്യ അവകാശമുള്ളതാണ്.
കൺസിഡർ ചെയ്യണം.
അവരെയും കൺസിഡർ ചെയ്യണം, അവരെയും ജീവിക്കാൻ അനുവദിക്കണം.
അതെ അതെ.
തീർച്ചയായും
അത് വളരെ ഒരു എന്താ പറയുക, ഒരു ഒരു വളരെ നല്ലൊരു മാതൃകയാണ് സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
അല്ലെങ്കിൽ മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും അറിയേണ്ടതുമായ മെസ്സേജ്, സാധാരണ മെസ്സേജ് പറയുക, facebook ഇൽ പോസ്റ്റ് ഇടുകയുള്ളൂ സാറ്.
യെസ് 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 യെസ്.
പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ വളരെ ഒരുപാട്
ഇതിൽ ഈ പരിസ്ഥിതി എന്ന് പറയുമ്പോഴത്തേ എല്ലാവരും പരിസ്ഥിതിയാണ്, പരിസ്ഥിതി പ്രവർത്തനം ഇതൊക്കെ പറയും.
അതെ
നമ്മൾ പറയുന്നത് വളരെ എളുപ്പമാണ്, കാണുന്നത് എളുപ്പമാണ്. ഇത് പക്ഷേ റിയലായിട്ട് ഇത് ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. എൻ്റെ കൂടെയുള്ള ഞാൻ പറഞ്ഞാൽ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ പ്രാവശ്യം ഏതെങ്കിലും ഒരു സമയം ഞാൻ ഇവിടെ വരും.
അതെ അതെ.
ഞാനിവിടെ എല്ലാം കാണും, ഇവരുടെയൊക്കെ ഫീഡ്ബാക്ക്, കാരണം ഇവരെന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ പ്രയാസങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ പുതിയ പുതിയ കാര്യങ്ങൾ ഇനിയും ഉണ്ട്, നമ്മളിതെല്ലാം തീരുകയല്ല.
അതെ അതെ.
നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പല പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഡെഫിനറ്റായിട്ട് നമുക്കറിയാം ഇതൊരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ കാണുന്ന അവസ്ഥയിൽ ഇതിനേക്കാളും വളരെ മനോഹരമായിട്ട് ഇത് മാറി തീരുമെന്നുള്ള കാര്യം.
ഉറപ്പ്, തീർച്ചയായിട്ടും.
കാരണം ഈ ചെടികളെല്ലാം ഈ മാവും പ്ലാവും ഒക്കെ വളർന്നു വരുന്നത്, അതിൽ നിന്നും ഫ്രൂട്ട്സൊക്കെ ഉണ്ടായി കിളികൾ കുറച്ചുകൂടെ വലിയ കിളികളൊക്കെ വരും. അപ്പോൾ ഇവിടുത്തെ അതാ പറയുന്നത് എക്കോ സിസ്റ്റം കുറച്ചുകൂടെ വ്യത്യാസപ്പെട്ട് നമുക്ക് മാറിപ്പോകുമെന്നുള്ള കാര്യം മാറി വരും.
അതെ
നമ്മുടെ സമൂഹം, നമ്മുടെ പ്രകൃതി കുറച്ചുകൂടെ വളരെ മനോഹാരിതയോടുകൂടി ഈ പ്രദേശത്ത് ആൾക്കാർ കൂടുതൽ വരികയും ചെയ്യും. ഇപ്പം തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
അതെ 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 അതെ
നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതേ ഉള്ളൂ. നമ്മൾ ഭൂമിയിൽ ജനിച്ചു, നാളെ നമ്മൾ മണ്ണായി പോവും. നമുക്ക് എന്തെങ്കിലും ചെയ്ത് വെക്കാൻ പറ്റുന്നെങ്കിൽ ഈ പ്രകൃതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റണം.
അതെ.
അതിന് ഒരു മാതൃക കാണിച്ചു കൊടുക്കണം നമ്മൾ.
അപ്പോൾ ഒരുപാട് സാറിൻ്റെ ഈ സംരംഭം ഒരുപാട് വിജയങ്ങളിലോട്ട് പോട്ടെ. അതോടൊപ്പം തന്നെ പ്രകൃതിയെയും മനുഷ്യനെയും കൂട്ടിയിണക്കുന്നൊരു ഒരു പ്രസ്ഥാനമായി ഇത് വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു sir. നമസ്കാരം.
Thank you, thank you, thank you.